Don't just set goals, hunt for them. ഒരു ഗ്രാമത്തിൽ ഒരു വേട്ടക്കാരനുണ്ടായിരുന്നു. അയാളുടെ തോക്ക് ദിവസവും പോളിഷ് ചെയ്ത് വൃത്തിയാക്കി വെക്കും. എന്നിട്ട് അയാൾ പറയും, ഒരു ദിവസം ഞാൻ വലിയൊരു മൃഗത്തെ വേട്ടയാടും. പക്ഷേ വർഷങ്ങൾ കടന്നുപോയി, അയാള് അയാളുടെ തോക്ക് ഒരിക്കലും ഉപയോഗിച്ചില്ല. അതേ സമയത്ത് ആ ഗ്രാമത്തിൽ വേറൊരു വേട്ടക്കാരനുണ്ടായിരുന്നു. അയാളും ഇതേപോലെ തന്നെ തോക്ക് എല്ലാ ദിവസവും പോളിഷ് ചെയ്യും. പക്ഷെ അയാൾ ഒരു കാര്യം കൂടി ചെയ്യും, ദിവസവും കുറച്ച് സമയം കാട്ടിലേക്ക് ഇറങ്ങി വേട്ടയാടാനും ശ്രദ്ധിച്ചു. പലപ്പോഴും പരാജയപ്പെട്ടു, ചിലപ്പോൾ ഒന്നും കിട്ടിയില്ല. എന്നാൽ ഒരിക്കലും അയാൾ ആ ശ്രമം നിർത്തിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയാളുടെ ശ്രമം വിജയം കണ്ടു. അയാൾ വലിയൊരു മൃഗത്തെ വേട്ടയാടി പിടിച്ചു. ഗ്രാമത്തിലെ ഏറ്റവും നല്ല വേട്ടക്കാരനായി അയാൾ അംഗീകരിക്കപ്പെട്ടു. ഇന്ന് തന്നെ നമ്മൾ പലതവണയായി മാറ്റിവെച്ചിട്ടുള്ള ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുക. അതിന്റെ വിജയത്തിലേക്ക് ഒരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വയ്ക്കുക. ലക്ഷ്യങ്ങൾ വെക്കുക മാത്രമല്ല, അവയെ വേട്ടയാടുകയും വേണം. ലക്ഷ്യങ്ങൾ തീരുമാനിച്ച് നിഷ്ക്രിയമായി കാത്തിരിക്കരുത്. ഇരയെ പിന്തുടരുന്ന വേട്ടക്കാരനെ പോലെ ശ്രദ്ധയോടെ, ഊർജത്തോടെ, ദൃഢനിശ്ചയത്തോടെ അവയെ പിന്തുടരണം.